Hello hi. അപ്പോൾ ഇന്ന് സൺഡേ ബ്ലോഗാട്ടോ. ഞങ്ങൾ സൺഡേ വൈകുന്നേരം ഇറങ്ങിയതാണ് പുറത്തേക്ക്. ഞങ്ങൾ ആദ്യം ലുലു മാളിൽ പോകണമെന്ന് വെച്ചാൽ ഇറങ്ങിയത്, പക്ഷേ സമയം ഒരുപാടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ലുലു മാളിൽ പോകണ്ടടാ, ഇനിയിപ്പോൾ പോകുമ്പോൾ എത്ര സമയമെടുക്കും നമ്മളവിടെ എത്താൻ, ഇനി ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും തിരിച്ചെത്താനെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് മുകളിലേക്ക് പോയിട്ടോ. ആ വിഷ്ണു ഏട്ടൻ അങ്ങനെ നടന്നുകൊണ്ട് ഞങ്ങളും ഞാനും ശ്രുതിയുണ്ട് ബാക്കിൽ അങ്ങനെ നടന്നുകൊണ്ട് ഞങ്ങൾ ഓരോരോ കാഴ്ചകൾ. പക്ഷേ എന്താ വെച്ചാൽ നമുക്ക് ഞങ്ങൾ കയറി ഫസ്റ്റ് ഫ്ലോർ കയറി ലാസ്റ്റിൽ കണ്ടോ ഞങ്ങൾ നല്ല ഇയറിങ്സും ബാംഗിളും എല്ലാം. അപ്പോൾ ഞാനും അവൾ പറഞ്ഞു നമുക്ക് വരുമ്പോൾ അവിടെ കയറാമെന്ന്. അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ ഒന്നും വാങ്ങിച്ചില്ലെങ്കിൽ പിള്ളേർക്ക് കളിക്കാൻ ഇഷ്ടം പോലെ കേട്ടോ ഗെയിംസ് എല്ലാം. അപ്പോൾ പിള്ളേരത് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ട് ഫസ്റ്റ് ഫ്ലോർ സെക്കൻഡ് ഫ്ലോറിലിങ്ങനെ നടന്നുകൊണ്ട് വരുമ്പോഴാണ് പിള്ളേരിത് കണ്ടിരിക്കുന്നത്. അപ്പോൾ വേഗം ഓടി അങ്ങോട്ട് പോയിട്ടോ പിള്ളേർ. അപ്പോൾ ഓരോരോ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അപ്പുറത്തുണ്ട് നമ്മൾ ചെയറിലിരുന്നിട്ട് ഗ്ലാസ് വെച്ചിട്ട് കളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ശ്രുതി പറഞ്ഞു കയറണമെന്നില്ലായിരുന്നു, ഞങ്ങൾ വെറുതെ പോയി നോക്കിയപ്പോൾ ശ്രുതിക്ക് അപ്പോൾ ഓരോരുത്തർ കയറുമെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രുതിയാണ് ഫസ്റ്റ്. ഞാൻ പറഞ്ഞു ഞാനില്ലാന്ന്. ശ്രുതി ഫസ്റ്റ് കയറി. അപ്പോൾ അതിലിരുന്നിട്ടുണ്ടെങ്കിൽ അവൾ പറഞ്ഞു നമ്മൾ പുറത്തേക്ക് നമ്മൾ ഏതിലേക്കൊക്കെ പോകുന്നുണ്ടോടി അങ്ങനെ ഇത് പറഞ്ഞു. അപ്പോൾ പിള്ളേരിത് കണ്ടിട്ടാണ് കേട്ടോ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കയറിയത് കേട്ടോ. അവർ ഭയങ്കര സന്തോഷമായി അതിൽ കയറി. ഓരോന്നിലിങ്ങനെ തൊട്ട് നോക്കുക അവർ. ഗെയിമിന് ബൊമ്മയുടെ ഇതുണ്ട്, ചോക്ലേറ്റിൻ്റെ ഗെയിംസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവരോട് പറഞ്ഞു ഞങ്ങൾ ആദ്യം അവിടെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്ന് ശ്രുതി ആട്ടോ ഫസ്റ്റ് കയറിയത്. അവളിങ്ങനെ ഇതാ ടൈറ്റൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ, അവൾക്ക് ഭയം തോന്നുന്നുണ്ട്. അപ്പോൾ കാലിലൊക്കെ പതുക്കെ ടച്ചാക്കുമ്പോൾ അവൾക്ക് ഭയമുണ്ട്. ഇല്ല, അവൻ ചോദിക്കുക പേടിയുണ്ടോ, വിഷ്ണുവിൻ്റെ ഫ്രണ്ടാട്ടോ. അപ്പോൾ ഏട്ടനോട് അറിയാം കാല് പിടിച്ച് വേണ്ട, അവൻ പറഞ്ഞിട്ടുണ്ട് വേണ്ട വേണ്ട എന്ന്. അപ്പോൾ അതാ വിഷ്ണു അവളോട് പറയാം പേടിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവളിറങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു കയറി കയറി. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് പേടിയാണ്, വെറുതെ എന്തിനാ നമുക്ക് പേടിച്ചിട്ട്. ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. മക്കളിതാ ഗെയിം കളിക്കുക, എല്ലാവരും ഗെയിം കളിച്ചിട്ടോ, നാല് പേരും എല്ലാവരും വെച്ചാൽ ഞങ്ങൾ നാല് കുട്ടികളുണ്ട്, നാല് കുട്ടികളും ഗെയിം കളിച്ചു. അവർ ഹാപ്പിയായി. ഞങ്ങളിതാ കാറിൽ വരുമ്പോഴേട്ടോ അവർ ഭയങ്കര പാട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു, ആ ഡ്രൈവർ പറയുന്നുണ്ട് അയ്യോ മക്കൾ ഹാപ്പിയാണ്, അവർക്ക് ഖുഷിയല്ലേ, അല്ലെങ്കിൽ ദിവസം സ്കൂളിൽ പോവല്ലേ, സാറ്റർഡേയും ചിലപ്പം ക്ലാസ് ഉണ്ടാവും, പക്ഷേ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും ട്യൂഷന് പോവല്ലേ. നമുക്ക് എന്നാലും കുറച്ച് സമയം സൺഡേ സാറ്റർഡേ ആണെങ്കിൽ പിന്നെ നമുക്കെല്ലാം പഠിത്തമെല്ലാം കഴിഞ്ഞാലും കുറച്ച് നേരം കളിക്കാം. പിന്നെ സൺഡേ അല്ല, പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ സൺഡേ പിന്നെ ട്യൂഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ മക്കളെല്ലാവരും ഗെയിം കളിച്ചു. ഭയങ്കര എല്ലാവരും ഓരോരോ ഗെയിം അവരവർക്ക് ഇഷ്ടമുള്ള ഗെയിമാണ് കളിച്ചത് ഇരിക്കുന്നത് കേട്ടോ.
കാർത്തിക് അതിരിക്കണം. ഞങ്ങളാ വെള്ളം തൊട്ട് നോക്കിട്ടോ. എന്താ വെച്ചാൽ നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഇങ്ങനെ വരുമ്പോൾ ഞാനാദ്യം വെച്ചത് സ്ക്രീനിലിങ്ങനെ കാണുന്ന പോയി ഇതാക്കി നോക്കിയപ്പോഴാണ് മനസ്സിലായത് വെള്ളം തന്നെയാണ് എന്ന്. അപ്പോൾ എല്ലാവരും ഗെയിം കളിച്ച് ഞങ്ങൾ ആദ്യം കഴിഞ്ഞതാണ് ആദ്യം അങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നെക്സ്റ്റ് ഫ്ലോറിൽ കയറിയിട്ട് പോവുക. ഇവർക്ക് എന്താ വെച്ചാൽ ഏട്ടൻ അവന് അങ്ങോട്ട് പോവാം. അപ്പോൾ ഏട്ടൻ ചോദിച്ചു എല്ലാവരും എങ്ങോട്ടാണ് പോകണം, അവൻ വാഷ്റൂമിലേക്ക് പോകും, എല്ലാവരും എന്തിനാ പുറകെ പോവുകയാണോ എന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ ഇതാണ് ശ്രുതി, ഇത് കാർത്തിക്, അവളനിയനാണ് കേട്ടോ. ഞങ്ങളവിടെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് സംസാരിച്ചു കേട്ടോ. പിന്നെ അവിടെ ഞങ്ങൾക്ക് നോക്കാനുള്ള ഓരോരോ കാര്യങ്ങളുണ്ട്. കാര്യങ്ങൾ വെച്ചാൽ ഡ്രസ്സ് നോക്കണം, പിന്നെ ഫാൻസി ഉണ്ട് കേട്ടോ, നല്ല ഇയറിങ്സും ബാങ്കിളെല്ലാം കിട്ടുന്ന അതെല്ലാം നോക്കി ശ്രുതി കുറച്ചൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കാണുന്നത് ബസ് ഇരിക്കും പിള്ളേർക്ക് റൗണ്ടാക്കുന്ന നല്ല റേറ്റാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ ആദ്യം പറഞ്ഞു വേണ്ട, ഞങ്ങൾ പറഞ്ഞു വേണ്ട എന്തിനാ വെറുതെ. അപ്പോൾ അവർക്ക് പറഞ്ഞു വേണം വേണം എന്ന് പറഞ്ഞത് കേട്ടോ. മോളിതാ അവർക്ക്. അപ്പോൾ ഞാൻ ചുമ്മാ ചോദിച്ചു വേണം, അവിടെ കാറും ഉണ്ട്, റൈസർ കാറുണ്ട്, അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് കയറണം എന്ന് പറഞ്ഞാൽ ആദ്യം അവിടെ അങ്ങനെ വന്നിരിക്കുക. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, വിഷ്ണു പറഞ്ഞു കയറണം, പിള്ളേരോട് കയറണം, എന്നാൽ വരൂ കയറാം എന്നിട്ട് വിഷ്ണു കൊണ്ടുപോയി അവരതിൽ കയറ്റി കേട്ടോ. ഒരു റൗണ്ട് അടിച്ചിട്ടോ, ഒരു റൗണ്ടിന് ഇവർക്ക് 400 ആയിട്ടോ, ഒറ്റ റൗണ്ടിന് 400. ഓ ഞാൻ പറഞ്ഞു എന്തിനാ ചുമ്മാ അതിൽ കയറിയത്, ആ പോട്ടെടി അവരെ സന്തോഷമല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ് അവരിന്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. അവിടെ ഇരുന്ന് ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നിട്ട് അപ്പോഴാണ് വേറൊരാൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ വേറൊരാൾ വന്നിട്ട് അവർ പറഞ്ഞു അയ്യോ അതിലെന്താ, നമ്മളെവിടെ പോയാലും മലയാളീസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ പിള്ളേർക്ക് അവരുടെ സന്തോഷമല്ലേ. അപ്പോൾ അവർ കയറി. ഞങ്ങളവിടുന്ന് കുറച്ച് നേരമൊക്കെ ഞങ്ങളവിടെ ഇങ്ങനെ ഇരുന്നു. അപ്പുറത്തുനിന്ന് ഫുഡൊന്നും പുറത്തുനിന്ന് കഴിച്ചില്ല കേട്ടോ, ഫുഡെല്ലാം വീട്ടിലുണ്ട്. ഇന്ന് ഇവരും ഞങ്ങൾ വീട്ടിലായിരുന്നു ഉച്ചയ്ക്ക്, അതുകൊണ്ട് ഫുഡെല്ലാം വീട്ടിലുണ്ട്, വേണ്ട. അവർ ഞങ്ങൾ കഴിച്ചപ്പോൾ തന്നെയാണ് ഞങ്ങൾ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയിരുന്നത്. അപ്പോൾ ആർക്കും ഫുഡൊന്നും വേണ്ട. പിള്ളേർക്ക് ജ്യൂസ് വേണമായിരുന്നു, അത് വാങ്ങിച്ചു കൊടുത്തു. ഫുഡൊന്നും ആർക്കും വേണ്ടായിരുന്നു. വീട്ടിൽ തന്നെ ഇന്ന് chapati, chicken curry, chicken fry, rice എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പോകാനുള്ള കാർ എത്തി കേട്ടോ. ടാക്സിയിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ടാക്സി എത്തി, ഞങ്ങൾ ടാക്സിയിൽ കയറി. അപ്പോൾ പിള്ളേർക്കൊക്കെ ഹാപ്പി. അപ്പോൾ അവരിങ്ങനെ പറയുന്നു കുറേ സമയം കൂടി ഇരിക്കായിരുന്നു, പിന്നെ നാളെ ക്ലാസ് ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ പോയി. Okay, bye bye, see you.